ഇപ്പം അടുത്ത് റീസെൻ്റായിട്ട് ബിഗ് ബോസ് സീസൺ 6-ലെ മത്സരാർത്ഥിയായിട്ടുള്ള ശരണ്യ ആനന്ദ് എവിക്ഷനായി പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും പുറത്തിറങ്ങി കഴിഞ്ഞാൽ മാധ്യമങ്ങൾ വട്ടം കൊള്ളും, സ്വാഭാവികമാണ്. അത് സെയിം സംഭവിച്ചൊരു കാര്യമുണ്ട്. പുള്ളിക്കാരി ഒരു ഇൻ്റർവ്യൂ ചെയ്തു. അതായത് സെല്ലുലോയിഡ് ഫിലിം മാഗസിൻ എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ അവർ ഇൻ്റർവ്യൂ ചെയ്തു. ആ ഇൻ്റർവ്യൂ ചെയ്ത വീഡിയോ ഞാനിവിടെ ഒന്ന് കാണിക്കാം. ഓക്കെ,
ഇനി അഖിൽമാരാര് ഉന്നയിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതായത് സ്ത്രീകൾ ബിഗ് ബോസിൽ കയറണമെങ്കിൽ വഴങ്ങിക്കൊടുത്തിട്ടാണ്. ഞാനത് ചോദിക്കാൻ കാരണം, ആ അഖിൽമാരാർ ആ പേര് വെളിപ്പെടുത്തുകയായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് സ്ത്രീകളെന്ന് പറയുമ്പോൾ ശരണ്യ ഉൾപ്പെടെയുള്ളവർ അതിൽ പങ്കാളികളല്ലേ?
ഈ കാര്യം നിങ്ങൾക്ക് ചോദിക്കണമെങ്കിൽ നേരെ പോയിട്ട് അങ്ങേരോട് ചോദിച്ചാൽ പോരെ? എന്തിനാണ് എന്നോട് ഈ കാര്യം ചോദിക്കുക?
അല്ല, സ്ത്രീകളെന്ന്
എന്റെ പേര് അയാൾ എടുത്തോ? എന്റെ പേരെടുത്തോ? ശരണ്യ എന്ന് പറഞ്ഞെടുത്തോ?
ശരണ്യ സ്ത്രീയാണ്.
സമൂഹത്തിൽ നല്ല പേര്, സമൂഹത്തിൽ നല്ല പേരും നല്ല റെപ്യൂട്ടേഷനിലും ജീവിച്ച് വളർന്ന ഒരാളാണ് ഞാൻ.
സ്ത്രീ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
നല്ലൊരു പേരും ഉണ്ട്. ഇപ്പൊ ഇങ്ങനെ ചുമ്മാ വേഷം കെട്ടുള്ള കാര്യങ്ങൾക്ക് എന്റെ പേരെടുത്തോണ്ടല്ലോ ഇതുപോലെ ആയിരിക്കില്ല ഞാൻ സംസാരിക്കുക.
അല്ല, ശരണ്യ മോശമാണെന്ന് ഞാൻ പറയുന്നില്ലല്ലോ.
എല്ലാം വലിച്ചെടുത്ത് ദൂരെ കളയും ഞാൻ പറഞ്ഞേക്കാം.
ശരണ്യ മോശമാണെന്ന് ഞാൻ പറയുന്നില്ലല്ലോ. സ്ത്രീകളെന്ന് ഉന്നയിക്കുമ്പോൾ ശരണ്യ പെടുവോ?
ഇവിടെ താങ്കൾ വിളിപ്പിച്ച എന്തിനാ എന്നെ? എന്റെ കാര്യങ്ങൾ ചോദിക്കാനും എന്റെ ഇൻഡിവിജ്വൽ കാര്യങ്ങൾ ചോദിക്കാനുമാണ്.
പറയാൻ ഉത്തരവില്ല, പറയാൻ ശരണ്യ ഉത്തരവില്ലാതെ ഒഴുകിപ്പോവല്ലേ.
അല്ലല്ല, ഇൻഡിവിജ്വൽ കാര്യം, ഹലോ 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 ബ്രോ, ഇൻഡിവിജ്വൽ കാര്യങ്ങൾ ചോദിക്കാണോ വിളിച്ചത്? ആണോ? അപ്പൊ അത് ചോദിച്ചാൽ മതി. ശരണ്യനെ പറ്റി ചോദിക്കണമെങ്കിൽ ചോദിച്ചാൽ മതി. അഖിൽ മാരാരെങ്കിൽ അങ്ങോട്ട് വീട്ടിൽ പോയിട്ട് ചോദിച്ചു, എന്നോട് ചോദിക്കും. ശരണ്യ ആ ലിസ്റ്റിലില്ല. ഓക്കെ.
ആർക്കായാലും ആ ക്വസ്റ്റ്യൻ കേട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷോക്കാവും അല്ലേ? ആ ഇൻ്റർവ്യൂവിൽ ചോദിച്ച ക്വസ്റ്റ്യൻ എന്താണ്? ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിച്ച ക്വസ്റ്റ്യൻ, ബിഗ് ബോസിൽ കയറുന്നത് സ്ത്രീകൾ വാങ്ങിക്കൊടുത്തിട്ടാണോ എന്നുള്ളത്. ശരണ്യ സ്ത്രീയല്ലേ? ഇങ്ങനെ അഖിൽമാരാർ ഇങ്ങനെ ഒരു ആശയം ഉന്നയിച്ചു, ശരണ്യ സ്ത്രീയല്ലേ, അപ്പോൾ ആ ലിസ്റ്റിലുണ്ടോ എന്നുള്ള രീതിയിലാണ് ഇൻ്റർവ്യൂവർ ചോദിച്ചത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, വളരെ മോശപ്പെട്ട ഒരു സ്ത്രീയോട് ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസാണ് ഒരു ഇൻ്റർവ്യൂവർ ഇങ്ങനെ ഭയങ്കര ലാഘവത്തോടു കൂടി ചോദിച്ച സംഭവം. ഇവനൊക്കെ ആരാണ് ഇൻ്റർവ്യൂറാക്കി എടുത്തത് ഒരു ചാനലിൻ്റെ? ഇങ്ങനെയാണോ ചോദിക്കേണ്ടത് ഒരു ക്വസ്റ്റ്യൻ? നിങ്ങൾക്കതിനെക്കുറിച്ച് അഭിപ്രായം എന്താണ്, അല്ലെങ്കിൽ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത് എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് ചോദിക്കാം. പക്ഷേ നിങ്ങളും ഒരു സ്ത്രീയല്ലേ, മൊത്തത്തിലല്ലേ പറഞ്ഞത്? ഞാൻ ആ സംഭവത്തെക്കുറിച്ച് ഓൾറെഡി സംസാരിച്ചിട്ടുണ്ട്. അഖിൽ മാരാർ എന്ന വ്യക്തി ബിഗ് ബോസിനെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സംഭവം സംസാരിച്ചത്. അത് എല്ലാവരെയും എഫക്റ്റ് ചെയ്യും, എല്ലാ സ്ത്രീകളെയും എഫക്റ്റ് ചെയ്യും. പുള്ളി ആളെ പോലും പറഞ്ഞിട്ടില്ല, പറഞ്ഞാലും എഫക്റ്റ് ചെയ്യും. കാരണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു സംഭവം പറയുമ്പോൾ ഒരുപാട് നെഗറ്റീവ് സംഭവങ്ങൾ വരും. അത് ആൾ ചിന്തിച്ചിട്ടില്ല.
ഓക്കെ, ഇതുപോലെ ബിഗ് ബോസിൽ നിന്ന് അതിൽ നിന്ന് ഉള്ള സംഭവങ്ങളൊക്കെ വാങ്ങിച്ചെടുത്ത് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പുള്ളി ഇതൊക്കെ സംസാരിക്കുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കേണ്ട സമയത്ത് സംസാരിക്കാതെ എല്ലാം കഴിഞ്ഞിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ പല ആൾക്കാരും പറയും കോൺട്രാക്റ്റ് ഉണ്ടെന്ന്. ഒരു നല്ല മനുഷ്യനാണെങ്കിൽ കോൺട്രാക്റ്റ് ഒന്നും നോക്കൂല, പറയേണ്ട കാര്യം പറയേണ്ട സമയത്ത് പറയും. അതൊന്നും സംസാരിക്കാതെ ഇപ്പോൾ വന്ന് സംസാരിക്കുകയാണ് വലിയ ആളാകാൻ വേണ്ടിയിട്ട്. അത് ഞാൻ ഓൾറെഡി സംസാരിച്ച കാര്യമാണ്. പക്ഷേ ഈ ഇൻ്റർവ്യൂവർ, അതായത് സെല്ലുലോയിഡ് ഫിലിം മാഗസിലെ ഈ ഇൻ്റർവ്യൂവർ ശരണ്യയോട് ചോദിച്ച ചോദ്യം വളരെ മോശമാണ്, വളരെ മോശമാണ്. ഒരിക്കലും ഒരു സ്ത്രീയോട് ഇങ്ങനെ പച്ചയ്ക്ക് ചോദിക്കാൻ പാടില്ല. ശരണ്യ പ്രതികരിച്ചത് 100% കറക്റ്റാണ്. കാരണം ആർക്കായാലും ദേഷ്യം വരും. ഒരു സ്ത്രീയോട് ഇങ്ങനെയാണോ ചോദിക്കേണ്ടത്? എന്ത് മര്യാദ കെട്ട ഇൻ്റർവ്യൂറാണത്? അവർക്ക് എന്താ തീരെ അന്തൊന്നുമില്ല? ഇത് ചോദിക്കേണ്ട ക്വസ്റ്റ്യൻ ആണോ ഇതൊക്കെ? അതെ, ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി ഇത്ര ലജ്ജാവഹമായിട്ടുള്ള രീതിയിലുള്ള സംസാരം സംസാരിക്കാൻ ഏത് ചാനലാണ് റൈറ്റ് കൊടുത്തിട്ടുള്ളത് എനിക്കറിയില്ല. ശരണ്യ പറഞ്ഞ റെസ്പോൺസ് 100% കറക്റ്റാണ്. അതായത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അഖിൽമാരോട് ചോദിക്കുക. അഖിൽമാർക്ക് അറിയാലോ ആരൊക്കെയാണ് ഇതിന് പോയിട്ടുള്ളതെന്ന്. പുള്ളിക്കറിയാം, പുള്ളിയല്ലേ പറഞ്ഞത് ഇങ്ങനെ പോകുന്നുണ്ട്, പുള്ളിക്കറിയാം ആരാ പോയത്. അപ്പം അങ്ങനെ അറിയുന്നുണ്ടെങ്കിൽ ഇൻ്റർവ്യൂവിൽ പോയിട്ട് അവരോട് ചോദിക്കുക എന്നുള്ളത് കറക്റ്റ് ആൻസറാണ്. എനിക്കത് ശരണ്യ പറഞ്ഞതിൽ 100% യോജിക്കാൻ പറ്റുന്ന സംഭവമാണ്. പിന്നെ കുറച്ചും കൂടെ നിലവാരം പുലർത്തുന്നത് ഏതൊരു ഇൻ്റർവ്യൂറിന് ചാനലിനും നല്ലതാണ്. അതായത് ഒരു വ്യക്തിയെ വിളിച്ചു വരുത്തി അപമാനിക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞാൽ, എസ്പെഷ്യലി സ്ത്രീയുടെ മാനത്തിനെയും അവരുടെ കാര്യത്തിനൊക്കെ ഒരു എന്താ ചെയ്യുക, കോട്ടം തട്ടുന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുക. ഇത് ഓഫ് കോഴ്സ് ഒരു സ്ത്രീയെ മാനം കെടുത്തുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഈ ഇൻ്റർവ്യൂവർ ചോദിച്ചിട്ടുള്ളത്. അതിനിപ്പോൾ തമാശയ്ക്കാണെങ്കിലും കാര്യത്തിലാണെങ്കിലും വളരെ മോശമാണത്. നിങ്ങൾ കുറച്ച് നിലവാരം നിലനിർത്താൻ നോക്കുക, ചാനലുകാരോടാണ് പറയണത്. കാരണം അതാണ് എപ്പോഴും റേറ്റിങ്ങിന് നല്ലത്. പിന്നെ ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അടി കിട്ടും, ആരായാലും അടിച്ചു പോകും. കാരണം ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസാണ് ചോദിക്കുന്നത്. ഒരു രീതിയിൽ ഒരു സ്ത്രീയെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ ഇത് സ്ത്രീ ഇതിൽപ്പെട്ട ഒരാളല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ എന്താ സ്ത്രീയല്ലേ, ഇങ്ങനെ സംഭവം ഇങ്ങനെയൊന്നും ചോദിക്കുന്നത് ഒട്ടും കറക്റ്റുള്ള ഒരു കാര്യമല്ല. ഓക്കെ, വളരെയധികം ഞാൻ ആ ഇൻ്റർവ്യൂറിൻ്റെ മുഖത്തത്തെ എക്സ്പ്രഷൻ നോക്കി അയാൾ ചോദിക്കുന്നത് എന്ത് കൂളായിട്ടാണ്, യാതൊരു ഇതും ഇല്ല അയാൾക്ക്. അയാൾ ഈ എല്ലാവരും ഇതുപോലത്തെ ആളാന്ന രീതിയിലുള്ള അയാളെ ചോദ്യം. നിങ്ങളത് കണ്ടോ ആ വീഡിയോ? അത് കണ്ടാൽ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അയാൾ ചോദിച്ച ആ ചോദ്യത്തിൻ്റെ സ്ലാങ് ഒന്നൊന്ന് എടുത്തു നോക്കി നിങ്ങൾ ഒന്നും കൂടെ. എനിക്ക് നല്ലത് കണ്ടപ്പോൾ നല്ല പോലെ ദേഷ്യം വന്നു. കാരണം അതൊരിക്കലും ഒരു സ്ത്രീയുടെ മുഖത്തേക്ക് ചോദിക്കാൻ പാടില്ലാത്ത ഒരു ക്വസ്റ്റ്യനാണ് ആ ചോദിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കായാലും പ്രതികരിക്കാൻ തോന്നും. കാരണം ഒരു നല്ലൊരു രീതിയിലുള്ളൊരു ഇതല്ല അത്. അപ്പോൾ എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ കുറച്ചും കൂടെ നിലവാരം ഉയർത്തുക, ഇതുപോലത്തെ ചോദ്യങ്ങളൊക്കെ ഒഴിവാക്കുക, കുറച്ചും കൂടെ റെസ്പെക്റ്റ്, നമ്മൾ ആരെ വിളിച്ച് വരുത്തി അവരെ അപമാനിക്കാതിരിക്കുക. ഒരു ഇൻ്റർവ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ക്വാളിറ്റി ഉള്ള ആളായിരിക്കണം. ഇങ്ങനെ എന്തും വായ തുറന്ന് ചോദിക്കാൻ പറയാന്നുള്ള ഇതല്ല. നമുക്ക് എന്തും പറയാനുള്ള ലൈസൻസ് അല്ല നാവെന്ന് പറയുന്നത്, എന്തും ചോദിക്കാനുള്ള ഇതല്ല. ഓക്കെ, അപ്പോൾ ഒരു ഗസ്റ്റിനെ നമ്മൾ വിളിച്ച് വരുത്തി കഴിഞ്ഞാൽ അവരൊന്ന് റെസ്പെക്റ്റ് ചെയ്യുക, അവർ ചോദിക്കാൻ പാടുള്ള ക്വസ്റ്റ്യൻസ് മാത്രം ചോദിക്കുക.
അത്രേ പറയാനുള്ളൂ. ഓക്കെ.